ഓ, നാളെയാണ് കറണ്ട് ബില്ല് അടയ്ക്കുള്ള ലാസ്റ്റ് ദിവസം. നീ അളിയെ, നീ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ.
എടാ, അത് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി നീ എന്നെ ഒരു മണിക്കൂർ മുമ്പേ വിളിച്ച് ഓർമ്മിപ്പിക്കണേടാ.
അതെനിക്ക് ഓർക്കാമെങ്കിൽ പിന്നെ ഞാൻ എന്തിന് നിന്നെ ഓർമ്മിപ്പിക്കണം? അത് എനിക്ക് സ്വന്തമായിട്ട് അങ്ങ് ഓർത്താ പോരെ?
എടാ, നിനക്ക് ഓർക്കാമെങ്കിൽ പിന്നെ നീ അങ്ങ് ഓർത്താ പോരെ?
എടാ, അത് മറന്നു പോകുന്നുണ്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേന്ന്.
നിനക്കത് ഓർക്കണമെങ്കിൽ നീ ജസ്റ്റ് ഒന്ന് എന്നെ വിളിച്ച് ഓർമ്മിപ്പിക്ക്, ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാം.
നീ എന്താ ഈ പറയുന്നേ? എടാ, നിന്നെ അത് ഓർമ്മിപ്പിക്കാമെങ്കിൽ എനിക്കത് സ്വന്തമായിട്ട് ഓർത്തെടുത്താ പോരെ?
വിട്, നീ എന്നെ വിളിക്കണ്ട.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നീ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ട് ഞാൻ അത് ഓർത്തെടുക്കാം.
നാളെ എന്താണ് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞ? ഞാൻ അത് മറന്നുപോയി.
ഇതാ വീട്ടിൽ കറണ്ടില്ല കേട്ടാ.
കറണ്ട് ബില്ല് അടയ്ക്കാൻ.
എന്താ പ്രശ്നം?
നാളെ ഞാൻ ഒരു കാര്യം മറന്നു പോവാതിരിക്കാൻ ഞാൻ പറഞ്ഞ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ. നാളെ അവനെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് ഓർമ്മിപ്പിക്ക്, അപ്പൊ ആ കാര്യം ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കാന്ന്. അത് എവിടത്തെ കോപ്പിലെ വർത്തമാനമാണത്?
ഇത് മനസ്സിലായില്ല.
അളിയാ, സിമ്പിൾ കാര്യം. ഇവൻ ഒരു കാര്യം എന്നെ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് അതിനു മുമ്പേ വിളിക്ക്, ഞാൻ അവനെ ആ കാര്യം ഓർമ്മിപ്പിക്കാന്ന്. അത്രേ ഉള്ളൂ.
ഹാഷിറെ, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നെ ഒന്ന് വിളിച്ച് ഓർമ്മിപ്പിക്ക്, ഞാൻ അവനെ വിളിച്ച് ഓർമ്മിപ്പിച്ചോളാം. അപ്പൊ അവൻ നിന്നെ വിളിച്ച് ഓർമ്മിപ്പിക്കും. പ്രശ്നം തീർന്നില്ലേ?
നിനക്കെന്താ ഇനി ഞാൻ നിന്നെയും കൂടെ വിളിച്ച് ഓർമ്മിപ്പിക്കണോ?
ഒരു തേർഡ് പേഴ്സന്റെ ആവശ്യമുണ്ടോ?
നമുക്ക് തീർത്താ നീ പോടെ വീട്ടില്. അപ്പൊ നാളെ ഒരു 11 മണിയാകുമ്പോ നിന്നെ വിളിയാ തീർന്നു. നമ്മളെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം?
അത്രയല്ലേ ഉള്ളൂ. നീ അതിനു മുമ്പേ എന്നെ ഒന്ന് വിളിക്ക്, ഞാൻ വിളിച്ച് ഓർമ്മിപ്പിക്കാം. പ്രശ്നം തീർന്നല്ലേ?